ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്
ചപ്പാത്തി, സാമ്പാർ, മുട്ട ഓംലേറ്റ്.
അതെ ഗൈസ്, ചപ്പാത്തി, സാമ്പാർ, മുട്ട ഓംലേറ്റ്. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ അപ്പൂപ്പനെ അറിയില്ലായിരിക്കും. അപ്പോൾ ഈ അപ്പൂപ്പൻ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കണാണ്. അന്ന് കായക്കുലരെ വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല അപ്പൂപ്പൻ. അന്ന് അപ്പൂപ്പൻ പുറത്തു പോയി കരുന്ന്. അപ്പൂപ്പൻ ചപ്പാത്തി ഉണ്ടാക്കണത്. കായക്കുലരെ വീഡിയോ കാണാത്തവര് നിങ്ങ ഓടിപ്പോയി കാണണം കേട്ടോ. കായക്കുല അത് ഷോർട്സിലാണ് ഞാൻ ഇട്ടേക്കണേ, റോബസ്റ്റ് കായക്കുല. നമ്മുടെ അമ്മാമ്മ ഇവിടുന്ന് സാമ്പാർ കഷ്ണങ്ങൾ അരിയണ്ടാ, നല്ല അടിപൊളി സാമ്പാർ കഷ്ണങ്ങൾ. അപ്പൊ അമ്മാമ്മ, ഇനി നമ്മ എന്താ ചെയ്യാൻ പോണേ?
സാമ്പാർ ഉണ്ടാക്കാൻ പോണം.
അതെ ഗൈസ്, കുക്കർ എന്നിട്ട് അമ്മാമ്മേ പരിപ്പ്.
പരിപ്പ്.
ഓക്കെ, ഇപ്പൊ തൽക്കാലം പരിപ്പിട്ട് വെച്ചേക്കാണ് കുതിർത്തി. ഇനി നമുക്ക് സാമ്പാർ കഷ്ണങ്ങൾ അതിന്റെ അകത്തിടണം അല്ലേ അമ്മാമ്മേ? സാമ്പാർ കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യണ്ട അമ്മാമ്മേ?
ഗ്യാസ് കത്തിക്കണം.
അതെ, കത്തിച്ചോളൂ.
സാമ്പാർ പൊടി ഇടുക, പുളി പിഴിഞ്ഞൊഴിക്കുക.
അതന്നെ, ഡെയിലി സാമ്പാർ വെക്കൂട്ടാ അമ്മാമ്മ. പിന്നെ ഡെയിലി ചപ്പാത്തി ഉണ്ടാക്കും. ഞാൻ വല്ലപ്പോഴൊക്കെ കഴിക്കാൻ വരൂട്ടാ. അപ്പൊ വെള്ളം ഒഴിച്ചു ഇതിൻ്റെ അകത്ത്. ഇനി ഇത് വേവാനായിട്ട് വെക്കണ അമ്മ, അല്ല അമ്മാമ്മ?
ആ, ഒരു 5 മിനിറ്റ് നേരം കൊണ്ട്
അതന്നെ, അത്രേ ഉള്ളൂ.
സൂപ്പർ സാമ്പാറാവുക.
സൂപ്പർ കിടിലം അമ്മാമ്മയുടെ സാമ്പാർ അല്ലേ അമ്മാമ്മേ?
ഓക്കെ.
ഇതിന് കഴിച്ച് നമ്മുടെ കായക്കുല. ഇതിന്റെ വീഡിയോ ഞാൻ 2-3 ദിവസം മുമ്പിട്ടുണ്ടായി. അപ്പൊ അത് പഴുത്തിട്ടില്ല കേട്ടോ. അതിനു മുമ്പ് ആൾക്കാർക്ക് മുറിച്ചു കൊടുത്ത് പിന്നെ എനിക്കും തന്നു കേട്ടാ. എനിക്ക് കുറച്ച് തന്നു. അന്ന് കുറച്ചധികം ഉണ്ടായിരുന്നു ഗൈസ്, ഇവിടെ വരെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ മണ്ടയ്ക്ക് കുറച്ചുണ്ടായിരുന്നു, അത് ഇവിടെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്ത്. അപ്പൊ ആ വീഡിയോ കാണാൻ മറക്കരുത്, നിങ്ങൾ ഷോർട്സിലുണ്ട്. ഇനി എന്തിട്ടാ മാമ ചെയ്യണേ?
പുളി പിഴിയണം, പുളി.
ഓക്കെ, ഇനി പുളി പിടി, അത്ര തന്നെ.
സാമ്പാറിന് പുളി പിഴിയണം.
അപ്പൂപ്പ ചപ്പാത്തി എന്താ ഇത്ര സ്ലോ ആയിട്ട് ഉണ്ടാക്കണേ?
അതിങ്ങനെ ഉണ്ടാക്കാനേ പറ്റുള്ളൂ.
ചെറിയ ചപ്പാത്തിയാണല്ലേ?
അത് ആ
ഓ ഓക്കെ ഓക്കെ.
ആ
ഇതിന്നെടുക്കൂ, ഇതിക്ക് കുറച്ച് ആട്ടം ഇങ്ങോട്ട് ആക്കും. എന്നിട്ട് നേരെ ഇതുമ്മ വെച്ചിട്ട് ഒറ്റ ഉരുട്ടല്. ഇത് കുറച്ച് ടൈം എടുക്കും ഗോയ്സ്, എന്താണാവോ എനിക്ക് മനസ്സിലായില്ല.
ആ ടൈം എടുത്താലേ പറ്റുള്ളൂ.
ആ ടൈം എടുത്താൽ നല്ല അടിപൊളി ചപ്പാത്തി സാമ്പാർ കിട്ടും എനിക്ക്, ഉറപ്പാ. ഇനി എന്താ ചെയ്യണേ അമ്മാമേ?
ഇനി ഈ സാമ്പാർ വറുത്തിടാൻ പോവുകയാണ്.
Okay okay
sambar റെഡിയാവും.
ഓക്കെ. നിങ്ങൾക്കായിരിക്കുന്ന ഫാൻ അറിയോ? ഈ ഫാൻ നമ്മുടെ പണ്ട് കാലത്തുണ്ടായ fan, single owner fan guys. ഇതാർക്കും കൊടുത്തിട്ടില്ല, ഇപ്പോഴും ഉണ്ട് ഈ ഫാൻ. ഭയങ്കര റോക്കറ്റ് സാധനം ഉണ്ടാ. എന്താ അമ്മാമ ചെയ്യാൻ പോണേ?
ഇനി ചപ്പാത്തി ഉണ്ടാക്കാൻ പോകണം.
അതെ, സ്റ്റൗ കത്തിച്ചോ? അയ്യോ കത്തിയില്ല. ആ അപ്പോ ഈ സാധനം ഇടാൻ പോണേ കല്ല്.
കത്തി കത്തി.
ഞാൻ ചൂടാവട്ടെ. ഉപ്പനോട് ചപ്പാത്തി ഉണ്ടാക്കി കഴിയാനായിട്ടാ. കഴിയാനായി. ദേ മൂന്നെണ്ണം ഉള്ളൂ ഇനി.
രണ്ട് മൂന്നെണ്ണം ഉള്ളൂ.
അതെ, മൂന്നെണ്ണം ഉള്ളൂ. മാമ ചെയ്യാൻ പോണേ.
ചപ്പാത്തി ഇതേ ചൂടാൻ പോകണം.
അതെ അതെ, ചപ്പാത്തി ഇട്ടു. ചൂടായേ ചട്ടി.
ചൂടാകുമ്പോൾ ഒന്ന് മറിച്ചിടുക.
ആ വരുന്നുണ്ട് ചെറുതായിട്ട്. എനിക്കറിയില്ല ഇത് കണ്ടു.
ഒന്നുകൂടെ മറിച്ചിടുക.
അതെ,
ചപ്പാത്തി പൊന്തി വരും.
പൊങ്ങണില്ലല്ലോ. ആ ഓക്കെ, ചെറുതായിട്ട് പൊന്തി. അങ്ങനെ അമർത്തിയേ വരുള്ളൂ ഗൈസ്.
നമ്മുടെ ചപ്പാത്തി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
എന്താല്ലേ അപ്പൂപ്പനവിടുന്ന് കട്ടപ്പരത്തിലാണ് കണ്ടില്ലേ? ഇനി ആകെ ഒരെണ്ണം കൂടി ഉള്ളൂ എന്ന് തോന്നുന്നു.
ചപ്പാത്തി റെഡി.
ചപ്പാത്തി റെഡി ആയിട്ടുണ്ട് guys. Okay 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 okay, ഓയ് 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 ഓയ്.
Super Super ചപ്പാത്തി.
super. Yes. ഓയ് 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 ഓയ്. അടുത്ത ചപ്പാത്തി ഇനി ഉണ്ടാക്കുന്നതാ, അത് ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല. ഉപ്പ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാ?
ആ അതേ കഴിഞ്ഞോണ്ടിരിക്കണു.
കഴിഞ്ഞാ? പാത്രത്തിലുണ്ടാ?
ഇല്ല, പാത്രക്കാരിയായി.
ഓ പാത്രം കാര്യമല്ലോ. ഇതല്ല ലാസ്റ്റ് ചപ്പാത്തി.
ഇതാണ് ലാസ്റ്റ് വൺ.
ഇത്ര ചപ്പാത്തി ഉണ്ടാക്കും ഗൈസ്.
ആ this much only.
ചോട്ട ചപ്പാത്തി ആയിരുന്നു, അതാണ് ഗൈസ്.
അത് വലുതുണ്ടതൊക്കെ.
അപ്പൊ അവസാനത്തെ ചപ്പാത്തി ഇതാ അപ്പൂപ്പൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞു കഴിഞ്ഞു.
Finish Guys.
Over over.
ഈ പേട്ട പൂച്ചനെ ചെരുപ്പം കാണിക്കുന്നു ഗൈസ്. ഇത് ഏത് പൂച്ചനാവോ? അടുത്ത സാധനം പോടാ. വെള്ളം വെള്ളം ചോദിക്കാം. ഇതേത് തടിയുണ്ട് പോലെ ഈ പൂച്ച ചെറുപ്പത്തിലെ ഇറച്ചി കഴിച്ചെന്ന് തോന്നുന്നു. ഇതെന്ത് പൂച്ചയാണാവോ? മഴ ചാറുണ്ട് ഗൈസ്. പോയി ഗൈസ്. അപ്പൊ പൂച്ചനെ ഒട്ടിച്ചിട്ട് നമുക്ക് ചക്ക കറി വെക്കണം ഗൈസ്. നമുക്ക് നാളെ കടയ്ക്ക് ഉപയോഗിക്കാനുണ്ട്. ഇന്ന് ഞാനാണ് ഗൈസ് ചപ്പാത്തി ഉണ്ടാക്കിയത്. ഒരെണ്ണം ഉണ്ടാക്കാൻ കടയിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട് ഗൈസ്. നമ്മളെ ഹോട്ടലിൽ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം ലൊക്കേഷൻ. ഗൈസ് ചപ്പാത്തി ഉണ്ടാക്കണ ആള് മാറിയിട്ടുണ്ട്. ഇപ്പൊ അപ്പൂപ്പനാണ് ഉണ്ടാക്കണേ.
ആ മാറി മാറി.
അമ്മാമ്മക്ക് എന്തോ അത്യാവശ്യ പരിപാടി ഉണ്ട് അവിടെ.
മാറിപ്പോയി. ചപ്പാത്തി മാറി, ആള് മാറി.
ഏതായാലും പൊളി. അപ്പൂപ്പന്റെ ഫാക്ടറി കിടിലം. ഈ പെരട്ട് പൂച്ച ആകെ പ്രശ്നം ഗൈസ്, ആകെ തീർന്നു. പോടാ, വാതിൽ വെക്കാം അല്ലേ? ഈ പൂച്ച കാരണം ഇനി നമ്മ ചക്ക ആദ്യം എടുത്ത് വെക്കണം. അമ്മ ഫോണൊന്ന് പിടിച്ചേ. ചക്ക നമുക്ക് ഫേസ് ചെയ്യും. നമുക്കാദ്യം ഈ ചക്ക പശ. ആ നല്ല അടിപൊളി കിടുക്കൻ ചക്കാട്ടാ. ഈ ഫോൺ തരും. ഈ അമ്മമ്മേ വരച്ചോ. ദേ ഗൈസ്, അതിന്റെ അനിയനാ ചേട്ടനാ ഞാൻ നീ പെടും. ഈ ചെറുക്കനിത് എന്തിരിക്കാണ്? തേങ്ങ.
ചേട്ടാ.
ചക്കക്കാണെങ്കിൽ മുതുക്ക് വിറ്റ് ഗൈസ്. എന്താ ചെയ്യാ, കിച്ചണിൽ കൊണ്ട് വെക്ക. അമ്മാമ്മ ഇനി മുട്ടല്ലേ?
മുട്ട ഓംലേറ്റ്.
ഒരു മുട്ട ഓൾറെഡി പൊട്ടിച്ച് വെച്ചു ഗൈസ്. തട്ടി വെച്ചു, സാമ്പാറായി. നമ്മളിതിന്റെ വെളിച്ചെണ്ണ ഒഴിച്ചു, പച്ച വെളിച്ചെണ്ണ. സാമ്പാർ പുളുന്നുണ്ട് തിളക്കുന്നുട്ടാ ഗൈസ്. ബാക്കി ഭാഗങ്ങളൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആയി. ഐഫോണിൽ ഉപയോഗിക്കണം, പെട്ടെന്ന് ചാർജ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഹോട്ടലിൻ്റെ പേര് കയ്പമംഗലം കോഫി ഹൗസ്, അറവശാല മൂന്നുപീടിക. അതായത് അറവശാലത്തെ SBI ബാങ്കിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലാണ് എൻ്റെ ഹോട്ടൽ. അപ്പോൾ തൃശ്ശൂരുകാരും പിന്നെ നമ്മുടെ വലപ്പാടുകാരൊക്കെ അങ്ങനെയാണെങ്കിൽ നമ്മുടെ കടയ്ക്കൊന്ന് വരിക. ഞാൻ മിക്കവാറും ഉണ്ടാവും.